ദാവൂദ് ഇബ്രാഹിം മരിച്ചോ? ഇപ്പോൾ അൻവർ അൽ ഹക്ക് കാക്കർ എന്ന ട്വിറ്റർ ഹാൻഡ്ലിംഗിൽ നിന്നുമുള്ള ഒരു വിവരം അത്തരം രീതിയിലാണ്. ഇത് പാകിസ്ഥാന്റെ കാവൽ പ്രധാനമന്ത്രിയാണ്. എന്നാൽ പ്രചരിക്കുന്ന എക്സ് പ്ലാറ്റ്ഫോം ട്വിറ്ററിലെ സ്ക്രീൻഷോട്ടുമായി ഞങ്ങൾ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രിയുടേതായി അത്തരത്തിലൊരു ട്വീറ്റ് ഇല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ ഗൗരവമാണ്. പാകിസ്ഥാനിലെ കറാച്ചി ആശുപത്രിയിലാണ് ദാവൂദ് ഇബ്രാഹിം എന്ന ആഗോള കൊടും ഭീകരൻ, ഭീരുവായ വിഷം കഴിച്ച ക്രിമിനൽ. കൂടുതൽ വിവരങ്ങളിലേക്ക്.
പാകിസ്ഥാനിലെ ഏറ്റവും വിലയേറിയ രോഗി എന്നാണ് അവിടുത്തെ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. VVIP രോഗി എന്നാണ്. ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആശുപത്രിയിലെ ഉന്നത അധികാരികൾക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും മാത്രമേ ഈ ആശുപത്രിയിലേക്ക് പ്രവേശനം പോലുമുള്ളൂ. മറ്റ് എല്ലാ രോഗികൾക്കുമുള്ള പ്രവേശനം പോലും ഈ ആശുപത്രിയിൽ നിഷേധിച്ചിരിക്കുകയാണ്. അധോലോക നായകൻ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ബന്ധുക്കളായിട്ടുള്ള അലിഷ പാർക്കർ, സജി അഗ്വാല എന്നിവരിൽ നിന്ന് കണ്ടെത്താൻ മുംബൈ പോലീസ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ NIA അടക്കമുള്ള കേന്ദ്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങൾ നടത്തുകയാണ്. മിലിറ്ററി ഇന്റലിജൻസ് അടക്കം. ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരി ഹസീന പാർക്കറുടെ മകൻ ജനുവരിയിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ അധോലോക നായകൻ ഈ ദാവൂദ് ഇബ്രാഹിം രണ്ടാമത് വിവാഹം കഴിച്ചതായിട്ടും കറാച്ചിയിൽ തങ്ങുന്നതായിട്ടും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഈ കറാച്ചിയിൽ ദാവൂദ് ഇബ്രാഹിം ഉണ്ട് എന്നുള്ള പ്രസ്താവന നിഷേധിക്കുകയായിരുന്നു. പാകിസ്ഥാൻ പച്ചക്കള്ളം പറഞ്ഞു എന്നുള്ളതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ തെളിവാണ് കറാച്ചിയിലെ ആശുപത്രിയിൽ ഇയാളെ വിഷം കഴിച്ച നിലയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിനെതിരായ കുറ്റപത്രത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഉന്നത സഹായികളും പാകിസ്ഥാനിലെ കറാച്ചി വിമാനത്താവളം നിയന്ത്രിക്കുന്നു എന്നാണ് NIAയുടെ നിഗമനം. കറാച്ചി വിമാനത്താവളം തന്നെ ഈ അധോലോക നായകൻ വിലക്കെടുത്ത് പ്രവർത്തിപ്പിക്കുന്നു. ഈ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം തന്നെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ നിയന്ത്രണത്തിലാണ് എന്നതാണ് NIAയുടെ നിഗമനം. ദാവൂദ് ഇബ്രാഹിമിൻ്റെ കനത്ത സുരക്ഷയിൽ ആശുപത്രിയിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ലോകമാധ്യമങ്ങളിലെല്ലാം മിന്നി മറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഔദ്യോഗിക റിപ്പോർട്ടുകൾ ഇനിയും വന്നിട്ടില്ല. 1993 മുംബൈ സ്ഫോടനങ്ങളുടെ സൂത്രധാരനും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനുമായ ദാവൂദ് ഇബ്രാഹിം പതിറ്റാണ്ടുകളായി പാകിസ്ഥാനിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. വിനാശകരമായ ബോംബ് സ്ഫോടനങ്ങളിൽ 250-ലധികം ആളുകളാണ് മുംബൈയിൽ 1993 ദാവൂദ് ഇബ്രാഹിം മുഖ്യപ്രതിയായിട്ട് കൊലപ്പെടുത്തിയത്. അതിനുശേഷം നിരവധി നീക്കങ്ങൾ ഇയാളെ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുകിട്ടുവാൻ വേണ്ടി ഇന്ത്യ നടത്തിയിരുന്നു. ഇയാളെ ലക്ഷ്യമാക്കി ഇന്ത്യ ഓപ്പറേഷൻ വരെ പാകിസ്ഥാനിൽ നടത്തിയിരുന്നു. പക്ഷെ ഒന്നും കൃത്യമായിട്ട് വിജയിച്ചിട്ടില്ല. മിന്നലാക്രമണം നടത്തിയത് പോലും ഒരുപക്ഷെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒരു ലക്ഷ്യസ്ഥാനം കേന്ദ്രീകരിച്ചാണ് എന്നുവരെ സംശയമുണ്ട്. കാരണം ഇസ്ലാമാബാദിനടുത്ത് ചെന്ന് ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് 300 കിലോമീറ്റർ അകലെ പാകിസ്ഥാനിൻ്റെ ഹൃദയഭൂമിയിൽ നടത്തിയ മിന്നലാക്രമണം അതൊക്കെ ഇപ്പോൾ വീണ്ടും ലോകമാധ്യമങ്ങൾ ചർച്ചയാവുകയാണ്. കറാച്ചിയിലെ കിഫ്റ്റൻ ഏരിയയിലാണ് ദാവൂദ് ഇബ്രാഹിം താമസിക്കുന്നത് എന്ന് ഇന്ത്യൻ അധികൃതർ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ പലപ്പോഴും ആ രാജ്യത്ത് ഈ അധോലോക നായകന്റെ സാന്നിധ്യം നിഷേധിക്കുകയാണ്, ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. 2023 ജനുവരിയിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ അനന്തരവൻ ദേശീയ അന്വേഷണ ഏജൻസിയോട് പറഞ്ഞത് ഇയാൾ പാകിസ്ഥാനിലുണ്ട് എന്നും ഒന്നിലധികം വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നും ഭാര്യമാരുമായിട്ട് വലിയ ഒരു ബംഗ്ലാവിലാണ്, വലിയ ഒരു ഫാം ഹൗസിന്റെ നടുവിലാണ് താമസിക്കുന്നത്. അതിന് ചുറ്റും പാകിസ്ഥാന്റെ എയർഫോഴ്സും അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ആകാശ നിരീക്ഷണം അടക്കം പാകിസ്ഥാൻ സൈന്യത്തിന്റെ സംരക്ഷണത്തിലാണ് ഇയാളുള്ളത്. സൈന്യത്തിൽ വലിയ സ്വാധീനമാണ്. സൈനിക ഉദ്യോഗസ്ഥരെ പോലും നിയന്ത്രിക്കുന്നത് ദാവൂദ് ഇബ്രാഹിമാണ്. കറാച്ചി വിമാനത്താവളം ദാവൂദ് ഇബ്രാഹിമിന്റെ കീഴിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. കുടുംബത്തോടൊപ്പം കറാച്ചിയിൽ താമസിക്കുന്നു എന്നുള്ള വിവരം അപ്പോഴും പാകിസ്ഥാൻ നിഷേധിച്ചിരിക്കുന്നു. ദാവൂദ് ഇബ്രാഹിമിന് പാകിസ്ഥാൻകാരിയായ പത്താൻ രണ്ടാം ഭാര്യയുണ്ട്. അവളുടെ പേര് മൊസാബിൻ എന്നാണ്. ഇവർക്ക് 3 പെൺമക്കളാണുള്ളത്. മറൂഖ്, അതുപോലെ മെഹ്റിൻ, മാസിയ എന്നുള്ള 3 പെൺമക്കളാണുള്ളത്. അതുപോലെ ഒരു മകനുണ്ട്, മോഹിൻ നവാസ്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ സഹോദരി ഹസീന പാർക്കറിൻ്റെ മകൻ അലിഷ പാർക്കർ വെളിപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളാണ് ഇതൊക്കെ. കഴിഞ്ഞ വർഷം നവംബറിൽ NIA കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ദാവൂദ് ഇബ്രാഹിമിനെതിരെ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൻ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള മൊഴി കൊടുത്തത്. ഇന്ത്യയിലെ മുംബൈ കേന്ദ്രീകരിച്ച് സംഘടിത കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ഒരു വലിയ ഇന്റർനാഷണൽ സിൻഡിക്കേറ്റായിരുന്നു ഡി കമ്പനിയുടെ സ്ഥാപകനാണ് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിമിൻ കർസർ എന്നാണ് യഥാർത്ഥത്തിൽ ഇയാളുടെ പേര്. രാഷ്ട്രീയ നേതാക്കളും വ്യവസായികളും ഉൾപ്പെടെ പ്രമുഖ വ്യക്തികളെ ആക്രമിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയിലെ ജനങ്ങളിൽ ഭീതി പടർത്തിയത്. ഡി കമ്പനിയുടെ പ്രത്യേക യൂണിറ്റുകൾ ഇന്ത്യയുടെ പല ഭാഗത്തും പ്രവർത്തിപ്പിക്കുകയും മയക്കുമരുന്ന് വ്യാപാരവും സിനിമാ മേഖല നിയന്ത്രിക്കുവാനും വേണ്ടിയിട്ട് കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ ഡി കമ്പനി നടത്തി. അതുപോലെ തന്നെ മറ്റ് മയക്കുമരുന്ന് വിതരണ കമ്പനികളും മയക്കുമരുന്ന് ലോബികളുമായി വലിയ തോതിലുള്ള അധോലോക യുദ്ധം മുംബൈയിലും ഇന്ത്യയുടെ പല ഭാഗത്തും ദാവൂദ് ഇബ്രാഹിം ആസൂത്രണം ചെയ്തു. ദാവൂദ് ഇബ്രാഹിമിൻ്റെ സ്വത്തുക്കളുടെ നല്ലൊരു ഭാഗവും ദുബായ് കേന്ദ്രീകരിച്ചാണ്. ഇന്ത്യയിൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ വേരറുത്തപ്പോൾ അധോലോക നായകന്റെ ബന്ധങ്ങളും ബിസിനസ്സുകളും പിന്നീട് ദുബായിലേക്ക് മാറ്റുകയായിരുന്നു. ദുബൈയിൽ ഡി കമ്പനിയുടെ വലിയ തോതിലുള്ള ഒരു നിക്ഷേപവും ദുബൈയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കള്ളപ്പണ ഇടപാടിന്റെ ശൃംഖലയും ദാവൂദിന്റെ ഡി കമ്പനിയുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോഴും മുംബൈയിൽ ഇന്ത്യയിലേക്ക് മയക്കുമരുന്നും ആയുധ കച്ചവടവും കള്ളനോട്ടുകളും തുടങ്ങിയ നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ ഗ്ലോബൽ ടെററിസത്തിന്റെ തലവൻ ആയിട്ട് ഇപ്പോഴും ദാവൂദ് ഇബ്രാഹിം തന്നെയാണ്. അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുമായിട്ട് ഇയാൾക്ക് ശക്തമായിട്ടുള്ള ബന്ധമുണ്ട്. ഭീകര സംഘടനയുടെ ലോകത്തെ ഏറ്റവും വലിയ തലതൊട്ടപ്പനും സ്പോൺസറും അവർക്ക് ഫണ്ട് കൊടുക്കുന്ന ആളും കൂടിയാണ് ദാവൂദ് ഇബ്രാഹിം. ഇപ്പോൾ പുറത്തു വരുന്നത് വിഷം കഴിച്ചു മരിച്ചു എന്നാണ്. ആയിരങ്ങളുടെ ശാപം, പതിനായിരങ്ങളുടെ ശാപം, ആ ശാപത്തിൽ വെന്തുരുകി പോകും. എങ്ങനെയാണെങ്കിലും ഇവർക്കൊന്നും സ്വതന്ത്രമായി ശ്വസിക്കുവാനോ അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള ഒരു ഒന്ന് ഉലാത്തുവാനോ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല. കാരണം ഇന്ത്യൻ ഏജൻസികളുടെ മുൾമുനയിലാണ്. എവിടെ ദാവൂദ് ഇബ്രാഹിം ഉണ്ടോ അവിടെ കടന്നു ചെന്ന് അക്രമം നടത്തുവാനുള്ള ശക്തിയും ശേഷിയും ഇന്ത്യ മുമ്പ് തന്നെ പാകിസ്ഥാന് കരുത്തറിയിച്ച് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഞങ്ങളുടെ രാജ്യത്ത് ഇയാളില്ല എന്ന് എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വിഷം കഴിച്ചിരിക്കുന്നു. വിഷം കഴിച്ച ആത്മഹത്യക്ക് അധോലോക നായകനെന്ന ഈ കൊടും ഭീകരനായ ഭീരു ശ്രമിച്ചിരിക്കുന്നു.
ദാവൂദ് ഇബ്രാഹിമിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് പലതരത്തിലുള്ള കമന്റ്സ് പൊതുസമൂഹത്തിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വരുന്നുണ്ട്. ഒരു ആഗോള ഭീകരനാണ്, കൊടും ഭീകരനാണ് ദാവൂദ് ഇബ്രാഹിം. ഇത്തരത്തിലുള്ള ഒരു ഭീകരന് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്, അർഹിക്കുന്ന ഒരു വിധി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള അഭിപ്രായങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉയരുന്നത്. ലോകത്തിന് നാശമുണ്ടാക്കുന്ന ഭീകരന്മാർ, അത് അവർ എവിടെ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവർക്കുള്ള ശിക്ഷ അവിടെ കൃത്യസമയത്ത് എത്തിയിരിക്കും എന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നു. അത്രമാത്രം ആക്രമണങ്ങളാണ് ദാവൂദ് ഇബ്രാഹിം എന്ന കൊടും ഭീകരനിൽ നിന്ന് ഈ ലോകത്തിന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ദാവൂദ് ഇബ്രാഹിമിന് ഇങ്ങനെ സംഭവിച്ചുവെങ്കിൽ അത് അയാൾ അർഹിക്കുന്ന തരത്തിലാണ്, അയാൾ അർഹിക്കുന്നത് തന്നെയാണ് അയാൾക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ഒരിക്കലും ലോകത്തിന് തിന്മ ചെയ്ത ആരും കാലത്തിന് മുന്നിൽ, ദൈവത്തിന് മുന്നിൽ രക്ഷപ്പെടില്ല എന്നതിന്റെ മറ്റൊരു വ്യക്തമായ ഉദാഹരണം കൂടി തന്നെയാണ് ഇത്. കാലം കണക്ക് ചോദിക്കുമെന്നുള്ള വ്യക്തമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിമിന്റെ കാര്യത്തിലും തെളിഞ്ഞിരിക്കുന്നത്. News desk Karma News.